ഹലോ, ഞാൻ എഡ്ഫിലെ ഒരു സ്റ്റുഡൻ്റാണ്. എന്താ പറയുക, അത്രയ്ക്ക് നല്ല മാഷാ അള്ളാ, അത്രയ്ക്ക് നല്ല അടിപൊളി ക്ലാസ്സുകളാണ്. അപ്പോൾ ഞങ്ങൾ പാസ്സാവണമെന്ന് ഞങ്ങളെക്കാളേറെ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഓരോ സ്റ്റാഫുകളാണെന്ന് പലപ്പോഴും ക്ലാസ് കേൾക്കുമ്പോൾ തോന്നലുണ്ട്. അത്രക്ക് എന്താ പറയുക, അത്രയ്ക്ക് എഫേർട്ട് എടുത്തിട്ട് അത്രക്കും ഇതായിട്ടാണ് നിങ്ങളുടെ ഓരോ ക്ലാസ്സും നമുക്ക് തരുന്നത്. നല്ല ക്ലാസ്സാണ്. ഞാനിപ്പോൾ 2 വർഷമായിട്ട് നിങ്ങളുടെ എഡ്ഫിലിൻ്റെ ക്ലാസ്സും കോഴ്സും ഒക്കെ അറ്റൻഡ് ചെയ്ത ആളാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റാത്തത് എൻ്റെ പരിശ്രമം ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അതാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ ഇതുണ്ട്, എല്ലാ രീതിയിലുള്ള ക്ലാസ്സുകളും കാര്യങ്ങളും സ്റ്റഡി ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾ തരുന്നുണ്ട്. പക്ഷേ അത് ഞാൻ ശ്രമിക്കാത്തൊരു കാരണത്താലാണ്. Thank you EDFIL.